ഹായ്, അതൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആർദ്ര. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മാങ്ങഞ്ചി അച്ചാർ ഇടുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ തൊടിയിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് സ്പെഷ്യൽ അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒക്കെ ഇഷ്ടമാണ്, അപ്പോൾ ചെയ്യാൻ വിചാരിച്ചതാണ്. എനിക്ക് എന്താ മാങ്ങഞ്ചി പറഞ്ഞാൽ എന്ത് ഇഷ്ടമാണ് ചിട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് താഴത്തെ തൊടിയിലുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് വേണം പറിക്കാൻ. അപ്പോൾ നമുക്ക് പറിക്കാൻ പോകാം. അപ്പം ഞാൻ മടാളെത്തുണ്ട്. ഞാൻ മാങ്ങഞ്ചി പറിക്കാൻ ഞാൻ കൈക്കോട്ടൊന്നല്ല എടുക്കുന്നത്, മടാളാണ്. കുറച്ച് മാങ്ങഞ്ചിയൊക്കെ, ചില മാങ്ങഞ്ചിയൊക്കെ പുറത്തേക്ക് ഇതായിട്ട് നിൽക്കും, മണ്ണിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക്. അപ്പോൾ അത് പറിക്കാൻ സിമ്പിളാണ്. അപ്പോൾ അതൊന്ന് ഒറ്റ കൊത്ത് കൊടുത്താൽ മതി, അപ്പോൾ പിന്നെ പോയതോളൂ. വാ വാ. അപ്പോൾ ഞാൻ തൊടിയിലെത്തി. നല്ല വെയിലൊക്കെ ഉണ്ട്. 12 മണിയായിരുന്നു. അപ്പോൾ നല്ല വാങ്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ തൊടി ചെന്നപ്പോൾ ഒരു തേങ്ങ എടുക്കുന്നുണ്ട്. ഉണ്ടാ, നമുക്ക് തന്നെ എടുക്കാം. അപ്പൊ തേങ്ങയും കിട്ടി. തൊടി ചെന്നപ്പോ മാങ്ങഞ്ചി പറിക്കാം. അപ്പൊ മാങ്ങഞ്ചി എവിടെയാണ്? ഇതാ തേങ്ങ എറിയട്ടോ. ഒന്നത് മാങ്ങഞ്ചി കൈ പിടിക്കാൻ പറ്റില്ല. അമ്മേ, നമുക്ക് മാങ്ങഞ്ചി പറിക്കാം. ഇതാണ് മാങ്ങഞ്ചി. വെയിലുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടിയും പറിക്കാം. അപ്പൊ ഇത്രയും മാങ്ങഞ്ചി മതി നമുക്ക്. അപ്പൊ നമുക്കിത് ഒന്ന് കഴുകിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. നല്ല ചളിയുണ്ട്. ഇത് ഇങ്ങനെ കാണുന്നൊക്കെ ഒന്ന് വേർത്തെടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇതിനെ തൊലിയൊക്കെ ഒന്ന് വരണ്ടി കൊടുക്കുക. കത്തി എടുത്തിട്ട്. കഴുകി വൃത്തിയാക്കി വെച്ച മാങ്ങഞ്ചി ഇതാ. ഞാൻ ഇത് അതേ തോലുണ്ട്. നമുക്കിത് നടു മുറിച്ച് കൊടുക്കാം. ഞാൻ നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ചെറിയ ഈളാക്കി വേണം നുറുക്കിയെടുക്കാൻ. കുഞ്ഞേതാക്കിയിട്ട് വേണം നുറുക്കാൻ.
മാങ്ങഞ്ചി ഞാൻ കുഞ്ഞു കുഞ്ഞാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കടുക്, പിന്നെ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി വേണം കേട്ടോ, അത് അത്യാവശ്യമാണ്. ഉലുവ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊന്ന് പൊടിച്ചെടുക്കണം. ഉലുവ പൊടിയാണ് ഞാൻ ഈ അച്ചാറിലേക്ക് ചേർക്കുന്നത്. നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഇട്ടാ അച്ചാറിലേക്ക് എടുക്കണത് ഇതാ. അപ്പോൾ നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. ലാസ്റ്റ് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാനുള്ളതാണ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി വരട്ടെ. നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് വേണം കേട്ടോ, ഞാൻ പറയാൻ മറന്നു. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു 3 സ്പൂണ്. 1 സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മൂത്ത് വന്നിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കുക എന്ന മാങ്ങഞ്ചി. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടുണ്ടെന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഇതൊന്ന് കുറുകി വരട്ടെ. ഒന്ന് ചെറുതായിട്ട് വേവണം കേട്ടോ. എന്താ കടിക്കാൻ കിട്ടുമ്പോഴാ ഒരു ടേസ്റ്റ് അതിന്റെ. അപ്പം നമ്മൾ ആ നേരം കൊണ്ട് നമുക്ക് ഉലുവ പൊടിച്ചെടുക്കാം. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അമ്മ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് പൊടിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഉലുവ ദാ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം അച്ചാർ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ സ്വതവേ അച്ചാർ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു വട്ടം അച്ചാർ കഴിച്ചിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി വയ്യാതായി. എണ്ണ കൂട്ടരുതെന്നാ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ചാറൊന്നും വല്ലാതെ എന്നാലും കഴിക്കും. നമുക്ക് ഇതൊന്ന് ഉപ്പൊക്കെ നോക്കാം. ഉപ്പില്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഉലുവാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും ചേർക്കണം കേട്ടോ, ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ അച്ചാർ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ആവും. അടിപൊളിയാ. നല്ല എരിവുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളി അച്ചാറ്. ആ സുർക്കയുടെ ടേസ്റ്റ് അടിപൊളി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Bye bye. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇനിയും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.